കഴിഞ്ഞ ദിവസമാണ് ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചത്. സിലക്ഷൻ യോഗത്തിനിടെ വലിയ രീതിയിലുള്ള ചർച്ചയാണ് ഉണ്ടായത്. സഞ്ജു സാംസണും ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയും ടീമിൽ വേണമെന്ന നിലപാടിലായിരുന്നു മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ. അവസാനം കളിച്ച ഏകദിനത്തിലെ സെഞ്ചുറിയും കളിയിലെ താരവുമായ സഞ്ജുവിനെ തഴയരുതെന്ന് ഗംഭീർ സിലക്ഷൻ യോഗത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും ഋഷഭ് പന്തും KL രാഹുലും മതിയെന്ന നിലപാടിലായിരുന്നു. ഹാർദിക് പാണ്ഡ്യയെ വൈസ് ക്യാപ്റ്റനാക്കണമെന്ന ഗംഭീറിന്റെ ആവശ്യവും യോഗത്തിൽ നിരസിച്ചു. പകരം രോഹിത്തും അഗാർക്കറും മുന്നോട്ട് വെച്ച ശുഭ്മാൻ ഗില്ലിനാണ് നറുക്കുവീണത്. അതിനിടെ സഞ്ജുവിനെക്കുറിച്ചുള്ള ഗംഭീറിന്റെ പഴയൊരു പ്രസ്താവനയാണ് ഇപ്പോൾ വൈറലാവുന്നത്.
You're losing out on a talent probably will be a number one.
2020-ലെ video ആണ് പ്രചരിക്കുന്നത്. Sanju Samson ഇന്ത്യക്ക് വേണ്ടി കളിച്ചില്ലെങ്കിൽ നഷ്ടം സഞ്ജുവിനല്ല, ടീം ഇന്ത്യക്കാണെന്നാണ് ഗംഭീർ പറയുന്നത്.
You know what? If Sanju Samson does not go on to play for India, it is not Sanju Samson's loss. It is actually India's loss.
അതേസമയം വിജയ് ഹസാരെ ട്രോഫി ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നതിന് കേരള ക്രിക്കറ്റ് അസോസിയേഷനും സഞ്ജുവിനെതിരെ രംഗത്തെത്തി. ഞാനുണ്ടാകില്ലെന്നൊരു ഒറ്റവരി മെയിൽ മാത്രമാണ് സഞ്ജു നൽകിയതെന്ന് KCA president Jayesh George Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
"I am not available for Vijay Hazare camp" എന്നാണ് അദ്ദേഹം ഒരു സിംഗിൾ ലൈൻ. അപ്പോൾ അത് താഴെയുള്ള പ്ലേയേഴ്സിന് ഒരു മോഡലായിട്ടിരിക്കുന്ന സഞ്ജു സാംസണിൽ നിന്ന് KCA പ്രതീക്ഷിക്കുന്നില്ല. നമ്മുടെ ചാമ്പ്യൻസ് ട്രോഫി ടീം എടുക്കുന്നതിന് മുമ്പ് BCCIയുടെ CEO Hemang Amin എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു, Sanju Samson എന്തുകൊണ്ട് വിജയ് ഹസാരെ കളിച്ചില്ല, അദ്ദേഹത്തിന് അഗേൻസ്റ്റ് എന്തെങ്കിലും ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ടോ? ഞാൻ പറഞ്ഞു, ഡിസിപ്ലിനറി ആക്ഷൻ ഒന്നുമില്ല.
Sports desk, Mathrubhumi news.